Hi friends, welcome to my channel. Hi friends, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് കുറച്ച് കിച്ചൺ ടിപ്സാണ്. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ചെറുനാരങ്ങ എടുക്കുക, ചട്ടിലേക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും വെട്ടിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വിദ്യ ഞാൻ പറഞ്ഞിരുന്നത്. പകുതി നാരങ്ങ മുതൽ ഒരു നാരങ്ങ വരെ നമുക്ക് പിഴിഞ്ഞിടാം. അത് മീനിൻ്റെ അളവനുസരിച്ച് ചേർത്താൽ മതി. എന്നിട്ട് എല്ലാ മീനും അതിലേക്ക് ഇട്ട് വെക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ കത്തി വെച്ചൊന്ന് വലിക്കുമ്പോൾ തന്നെ എല്ലാ ചെതമ്പലും പെട്ടെന്ന് തന്നെ പോന്നോളും. ഏത് മീനിലും നമുക്കിത് ചെയ്യാം. കരിമീനാണെങ്കിലും തിരുതമീനാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ചെതമ്പലെല്ലാം മാറിക്കിട്ടി നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ജോലിക്കൊക്കെ പോകണമെങ്കിൽ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ തലേദിവസം കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഞാൻ കഴുകിയിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിലേക്ക് വെച്ചത്. കണ്ടോ, പിറ്റേ ദിവസം രാവിലെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ചക്കക്കുരു മാസങ്ങളോളം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് തൊലിയോടുകൂടി കുറച്ച് വെള്ളത്തിലിട്ട ശേഷം നമുക്ക് പുഴുങ്ങിയെടുക്കുക. ആറിക്കഴിയുമ്പോൾ ഇതുപോലെ സിപ്പ് ലോക്കുള്ള കവറിലേക്ക് ആക്കി വെക്കുക. അതിനുശേഷം ഫ്രീസറിലേക്ക് വെച്ചാൽ മതി. എത്ര മാസം വേണമെങ്കിലും കേടുകൂടാതിരിക്കും. കറി വെക്കാൻ ആവശ്യമുള്ളപ്പോൾ മാത്രം പുറത്ത് വെച്ചാൽ മതി. നമുക്ക് മെഴുക്ക് പുരട്ടിയതോ ചാറ് കറിയോ അതേപോലെ തന്നെ തോരൻ വെക്കാനൊക്കെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ മതി. ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ തൊണ്ട് ആ സമയത്ത് കളഞ്ഞാലും മതിയാവും കേട്ടോ. ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തോരൻ വെക്കാനും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനും ചാറ് കറി വെക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കപ്പയൊക്കെ വാങ്ങിക്കാൻ നേരത്ത് അന്ന് തന്നെ നമുക്ക് വെക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കണമെങ്കിൽ എന്ത് വന്നാലും ആ കപ്പ ചറം കെട്ടി ചീത്തയായി പോകാറാണ് പതിവ്. അതിനൊരു പരിഹാരമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഞാനൊരു കപ്പ എടുത്തിട്ട് ഇതുപോലെ തന്നെ ഒരു പോളിത്തീൻ കവറിലാക്കിയിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലെ വെജിറ്റബിൾ ബോക്സിൽ വെച്ചാൽ മതി. ഒരാഴ്ച വരെയാണ് കേട്ടോ ഞാൻ പരീക്ഷിച്ച് നോക്കിയത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എടുത്തപ്പോഴേക്കും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണേണ്. കണ്ടോ, ഒരു തരി പോലും ചറം കിട്ടിയിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കിച്ചൺ ടിപ്സൊക്കെ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Nancy signing out. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.